കുറേ ആളുകൾക്കുള്ള സംശയമാണ് സൈക്കോളജി എന്താ എന്നുള്ളത്. വെറും മാനസിക രോഗങ്ങളെക്കുറിച്ച് മാത്രം പഠിക്കുന്നതാണോ അതോ മനസ്സിനെ വായിക്കുന്നത് മാത്രമാണോ സൈക്കോളജി? എന്നാൽ ആ ഒരു സങ്കല്പം തികച്ചും തെറ്റാണ്. സൈക്കോളജി എന്നാൽ മനുഷ്യനെയും മനുഷ്യ പെരുമാറ്റത്തെയും അതിന്റെ പ്രക്രിയകളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രീയ പഠനമാണ് സൈക്കോളജി. ഇന്ന് സൈക്കോളജിന്റെ സ്കോപ്പ് എന്നത് വളരെ വലുതാണ്. Counselling, clinics, education, forensic department, health, sports ഇത്തരം സ്ഥലങ്ങളിലൊക്കെ സൈക്കോളജി വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതിനാൽ സൈക്കോളജി പഠിക്കുന്നത് ഒരു കൗൺസിലർ ആവുക എന്നതിനപ്പുറത്തേക്ക് സ്വയം അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും. അതുകൊണ്ടാണ് കൗൺസിലിംഗ് സൈക്കോളജി കോഴ്സ് സ്കിൽഷോറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്കിൽഷോറിൽ ഒരു വർഷത്തിന്റെയും ആറ് മാസത്തിന്റെയും സൈക്കോളജി ഡിപ്ലോമ കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ സൈക്കോളജി എന്താ, അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ, അതിൻ്റെ നേച്ചർ ആൻഡ് അതിൻ്റെ സ്കോപ്പ്, ഇത്തരത്തിലാണ് ആദ്യ ഭാഗങ്ങളിൽ പറയുന്നത്. പിന്നീട് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, ഏതൊക്കെ ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റിയാണ് ഒരു വ്യക്തിയിൽ ഉണ്ടാവുക, അങ്ങനെ അത്തരത്തിൽ പേഴ്സണാലിറ്റി ഡിസോർഡറുകൾ, അതിനുള്ള ട്രീറ്റ്മെന്റുകൾ എന്തൊക്കെ, അത്തരത്തിലാണ് പിന്നീടുള്ള ഭാഗങ്ങളിൽ പറയുന്നത്. നിത്യജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്നതാണ് മറവി. എന്തുകൊണ്ടാണ് മറവി സംഭവിക്കുന്നത് എന്നും മറവികൾക്കുള്ള കാരണം എന്താണ്, അതിന് പിന്നിലുള്ള തിയറികൾ എന്തൊക്കെയാണെന്നും മറവി വരാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്നുമുള്ള കാര്യങ്ങൾ പിന്നീടുള്ള ഭാഗങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നതാണ് പഠന വൈകല്യം. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു, പഠന വൈകല്യങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തെല്ലാം ട്രീറ്റ്മെന്റുകളാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഏരിയയാണ് കൗൺസിലിംഗ്. കൗൺസിലിംഗ് എന്താണെന്നും അതിൻ്റെ സ്റ്റെപ്സ്, അതിൻ്റെ പ്രോസസ്സുകൾ അതൊക്കെ എന്താ എന്നും നമ്മുടെ കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്നും ഒരു കൗൺസിലറുടെ റോൾ എന്തൊക്കെയാണെന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊറോണയ്ക്ക് ശേഷമാണ് ഓൺലൈൻ കൗൺസിലിംഗ് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഓൺലൈൻ കൗൺസിലിംഗ് എങ്ങനെ ചെയ്യണം എന്നും ഇന്ന് പലർക്കും അറിയില്ല. അതിൻ്റെ എത്തിക്സ് എന്താണ്, അതിൻ്റെ പ്രോസസ്സുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ല. എന്നാൽ ഇതെല്ലാം നമ്മുടെ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എത്തിക്സ് എന്നത് ഏതൊരു ജോലിയുടെയും അടിസ്ഥാനമാണ്. എന്നാൽ കൗൺസിലിംഗിൽ വരുന്ന എത്തിക്സ് എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. അത്തരത്തിൽ കൗൺസിലിംഗിൽ വരുന്ന എത്തിക്സുകൾ എന്തൊക്കെയാണെന്നും അവർ ഒരു കൗൺസിലർ എന്ന നിലയിൽ പാലിക്കേണ്ട മര്യാദകൾ, ഇതെല്ലാം നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ സ്വഭാവങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ, എങ്ങനെ നല്ലൊരു പാരന്റ് ആവാം, മനുഷ്യന്റെ ഡെവലപ്മെന്റൽ സ്റ്റേജസ്, വളർച്ചാ കാലഘട്ടത്തിൽ അവർ നേരിടുന്ന വെല്ലുവിളികൾ, മാനസിക രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന തെറാപ്പികൾ, ഇതെല്ലാം നമ്മുടെ കോഴ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൗൺസിലിംഗ് സൈക്കോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കേസ് സ്റ്റഡി. എങ്ങനെ ഒരു വ്യക്തിയെ കേസ് സ്റ്റഡി നടത്താം, അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ബിസിനസ് രംഗത്തേക്ക് സൈക്കോളജീനെ കൊണ്ടുവരുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ ഒരു കൗൺസിലർ ആവുക എന്നതിനപ്പുറത്തേക്ക് ബിസിനസ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ ആവാനുള്ള അവസരവും Skilshore നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. മറ്റെല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും സ്കിൽഷോറിനെ വ്യത്യസ്തമാക്കുന്നത് ഉയർന്ന നിലവാരമുള്ള ക്ലാസുകൾക്കൊപ്പം U G C approved university സർട്ടിഫിക്കറ്റും സൈക്കോളജിയിൽ ഉപകാരപ്രദമായ എ ഐ ടൂളുകളും അതെങ്ങനെ ഉപയോഗിക്കാമെന്നും അത് ഉപയോഗിച്ചാലുള്ള ബെനഫിറ്റ്സുകളെ കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്കായി പഠിപ്പിക്കുന്നുണ്ട്. സൈക്കോളജിയിൽ ഒരുപാട് അവസരങ്ങളുള്ള ഈ കാലത്ത് ഈ കോഴ്സ് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഉപയോഗപ്രദമാവും. ഈ കോഴ്സിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.